സുഹൃത്തുക്കളെ, മോദി രാജ്യവികസനത്തിനുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കോൺഗ്രസ് ഈ രാജ്യത്തെ പിന്നോട്ട് വലിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് തികച്ചും അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. രാജ്യത്തിനുണ്ടായ വികസനം കഴിഞ്ഞ പത്ത് വർഷത്തിലുണ്ടായത് അവർ ക്യാൻസൽ ചെയ്യാൻ പോവുകയാണെന്ന് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർട്ടിക്കിൾ ത്രീ സെവന്റിയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുമെന്നാണ് കോൺഗ്രസ് പറയുകയാണ്. സി എ എ എന്ന പുതിയ നിയമത്തിനെ റദ്ദ് ചെയ്തു കളയുമെന്ന് കോൺഗ്രസ് പറയുകയാണ്. പാവപ്പെട്ടവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗജന്യ റേഷനെ പുതിയ പദ്ധതി വഴി ഇല്ലാതാക്കി കളയുമെന്ന് കോൺഗ്രസ് പറയുകയാണ്. രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗജന്യ ചികിത്സയെ, ആ പദ്ധതിയെ അവർ നിർത്തിക്കളയുമെന്ന് കോൺഗ്രസ് പറയുകയാണ്. ശ്രീരാമക്ഷേത്രത്തെ സുപ്രീം കോടതി എടുത്ത തീരുമാനത്തെ പോലും തിരുത്തിക്കൊണ്ട് രാമക്ഷേത്രത്തെ അടച്ചു പൂട്ടുമെന്നാണ് അവർ പറയുന്നത്. എന്താ, നിങ്ങൾക്കിതിനോടൊക്കെ അനുകൂലിക്കാൻ സമ്മതമാണോ?